കൂട്ടപ്പിരിച്ചുവിടലിന്റെ ഞെട്ടലിലാണ് അമേരിക്ക. സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്ന 10,000 ആളുകളെ ജോലിയിൽ നിന്നും പുറത്താക്കിയുള്ള ഉത്തരവാണ് ട്രംപ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രൊബേഷണറി ജീവനക്കാരാണ് പിരിച്ചുവിട്ടതിൽ ഏറെയും. എന്നാൽ ഇത് പിരിച്ചുവിടലിന്റെ ആദ്യഘട്ടം മാത്രമാണെന്നാണ് അവരുടെ ഭീഷണി. 2 ലക്ഷത്തോളം ആളുകളെയാണ് ഈ പുറത്താക്കൽ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. US ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ പൊതുസ്ഥലങ്ങളുടെ പരിപാലനം, നാഷണൽ പാർക്കുകളുടെ നിയന്ത്രണം, ഗ്യാസ് ലീസിംഗ് പ്രോഗ്രാമുകൾ തുടങ്ങിയ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന 2300 ആളുകളെയാണ് വെള്ളിയാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പിരിച്ചുവിട്ടിരിക്കുന്നത്. വലിയ വിമർശനങ്ങളാണ് ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ ഉയർന്നു വരികയും ചെയ്തത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് കൂടുതൽ ആളുകളും പരാതിപ്പെട്ടിരിക്കുന്നത്. മൈക്രോസോഫ്റ്റ് ടീമിന്റെ ഗ്രൂപ്പ് കോളുകളിലെയും മുൻകൂട്ടി തയ്യാറാക്കിയ മെസ്സേജുകൾ വഴിയുമാണ് പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള നിങ്ങളുടെ സാധന സാമഗ്രികൾ എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് 30 മിനിറ്റിനുള്ളിൽ ഓഫീസ് വിടണമെന്ന അറിയിപ്പ് ലഭിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയായിരുന്നു അവർ. പിരിച്ചുവിടുന്നുണ്ടെങ്കിൽ ആ വിവരം ഇമെയിൽ മുൻകൂട്ടി അറിയിക്കണമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരത്തിൽ യാതൊരു അറിയിപ്പും ലഭിച്ചിരുന്നില്ല എന്ന് CNN report ചെയ്യുകയും ചെയ്തു. ജീവനക്കാരോടുള്ള നീതി നിഷേധമാണ് നടത്തിയിരിക്കുന്നതെന്ന് American Federation of Government Employment മേധാവി എവററ്റ് കൊല്ലി പറയുകയും ചെയ്തു. തൊഴിലാളികൾക്ക് ന്യായവും ലഭിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും നിഷേധിക്കപ്പെട്ടു. മുൻകൂട്ടിയുള്ള യാതൊരു അറിയിപ്പും നൽകാതെ നിയമം അനുശാസിക്കുന്ന ഒരു നടപടികളും സ്വീകരിക്കാതെയാണ് ജീവനക്കാരെ കൂട്ടമായി പുറത്താക്കിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ സർക്കാർ മേഖലയിൽ ജോലി നോക്കുന്ന ജീവനക്കാരുടെ എണ്ണം കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഭരണകൂടം ഗവൺമെന്റ് ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിട്ടിരിക്കുന്നത്. ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേശകനായ ഇലോൺ മസ്കും കൂടിച്ചേർന്നാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്റേണൽ റവന്യൂ സർവീസിലെ 1000-ഓളം ജീവനക്കാരെ അടുത്ത ആഴ്ചയോടെ പിരിച്ചുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.